ഹായ് ഹായ് ബ്രോ സീസൺ എന്താണ് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത് എന്താ പറയാനുള്ളത് ഉറപ്പായിട്ടും അവിടെ വെച്ച് ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ആഗ്രഹം ഉണ്ട് ഇതിനെ കളിച്ച് നൂറ് ദിവസം നിന്ന് ഇതിനകത്ത് കേറുമ്പോ ആഗ്രഹം ഉണ്ടായിരുന്നു ആഗ്രഹം ഞാൻ സഫലമാക്കി അപ്പോൾ അതില് ഭയങ്കര ഹാപ്പിയാണ് ടോപ്പ് ഫൈവില് വന്ന് നിക്കാന്ന് പറഞ്ഞാൽ വലിയ കാര്യമാണ് അപ്പൊ കപ്പ് എടുക്കണമെന്ന് എല്ലാവർക്കും ഉള്ള ആഗ്രഹം തന്നെയാണ് അത് പക്ഷെ അറിയിക്കുന്ന ഒരാൾക്ക് കിട്ടട്ടെ അത് കിട്ടി അതുപോലെ തന്നെ കിട്ടുകയും ചെയ്തു അപ്പൊ എനിക്ക് ആ ടോഫൈലി ഭയങ്കര ഹാപ്പിയാണ് നിന്റെ അപ്പനെ കപ്പ് കിട്ടിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അറിയിക്കുന്നോണ്ടാണല്ലോ കിട്ടിയത് മൊത്തത്തില് വല്ലാത്തൊരു എക്സ്പീരിയൻസും അത് അത് നമുക്ക് ഒറ്റ വാക്കിൽ ഫുൾ ആയിട്ട് അങ്ങ് പറയാൻ പറ്റത്തില്ല അങ്ങനത്തെ എക്സ്പീരിയൻസ് ആ എക്സ്പീരിയൻസ് എനിക്ക് കിട്ടാൻ ഇത്രയും ലക്ഷ്യങ്ങളക്കിന് ആൾക്കാരിൽ സെലക്ട് ചെയ്ത് ഇരുപത്തിയഞ്ച് പേരിൽ അരിച്ചെടുത്ത് ഡയല്യൂട്ട് ചെയ്ത് അഞ്ചിൽ ഒന്നിക്കാന്ന് പറഞ്ഞാൽ വേറൊരു ഫീൽ തന്നെയാണ്

ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തത് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും താങ്കൾ ഹാപ്പി ആയിട്ട് ലവന്ത് വീക്കിൽ അൻസിബ അവിടെ നിന്ന് പോയപ്പോൾ ഞാൻ ഭയങ്കര ഒരു എന്റെ മനസ്സ്യവസ്ഥ ചെറുതായിട്ട് മാറി അപ്പം അവിടെ എനിക്ക് ആ കൂടി ഭയങ്കര വിശ്വാസവും എനിക്ക് എന്തും സന്തോഷത്തോടെ ഷെയർ ചെയ്യാൻ പറ്റുന്ന ഒരൊറ്റ ഒരാളാണ് അൻസിബയായിരുന്നു അതല്ലാത്തൊരു ബോണ്ടായിരുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചത് ഒരു പക്ഷേ പുറത്തുനിന്നാണെങ്കിൽ അൻസിബ ഞങ്ങളിങ്ങനെ കണ്ടുമുട്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊരു സിറ്റുവേഷനിൽ നമുക്ക് ഇത്രയും ബോണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുമെന്ന് അറിയില്ല കാരണം ഞങ്ങൾ രണ്ടുപേരുടെയും സ്വഭാവം അങ്ങ് രണ്ട് ഡിഫറെൻറ്റ് പേജസിലാണ് രണ്ട് രണ്ട് പേജാണ് പക്ഷെ ആ ഒരു തോട്ട് ഞങ്ങളുടെ മനസ്സും ഞങ്ങൾ ചിന്തിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ സെയിമാണ് അതുകൊണ്ട് തന്നെയാണ് അതിനകത്ത് അത്രയും ഞങ്ങൾക്ക് ബോണ്ട് ക്രിയേറ്റ് ആയത് നാച്ചുറലി നമ്മൾ അവിടെ പോയിട്ട് ഞാൻ എൻ്റെ ബോണ്ട് ക്രിയേറ്റ് ആണോ അല്ലെങ്കിൽ ഇതുണ്ടാക്കണമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല പക്ഷെ അത് അറിയാതെ സംഭവിച്ചതാണ് അങ്ങനെ ഒരാളെ അൻസഭ മാത്രു പിന്നെ അഭിഷേക് അഭിഷേക ആ കൂട്ടത്തിന് കൂട്ടത്തിനിടയിൽ വന്ന് അതേപോലെ തന്നെ ഒരു ജനുവൻ പേഴ്സണ അവനും ഭയങ്കര അഞ്ചു പോയതിനു ശേഷം അവനായിരുന്നു എന്നെ ടേക്ക് കെയർ ചെയ്തത് അഞ്ചുപോ പറഞ്ഞിട്ട് പോയത് നോക്കിയോളം അവൻ അതുപോലെ തന്നെ അടിപൊളിയത് ഇവര് രണ്ടുപേരും എനിക്ക് ഭയങ്കര സംഭവമായിരുന്നു അതിനകത്ത് ഒരു വലിയ ഒരു അവഗണനാണ് ഇതുപോലൊരു വലിയ ഷോയിലേക്ക് വന്നത് അപ്പം ഈ നൂറ് ദിവസം നിക്കുക എന്നുള്ളതാണ് പിന്നെ വിജയിക്കുക നമ്മളൊക്കെ ഭയങ്കര ചലഞ്ചിങ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ടായിരിക്കും ഇവിടെ കേറി വന്നത് ഒരുപാട് കളിയാക്കലും നേരിടേണ്ടി വന്നേനെ ഇപ്പൊ നൂറ് ദിവസം പൂർത്തിയായിരിക്കാണ് എന്താണ് ആ ഒരു സംഭവത്തിൽ കളിയാക്കല് നേരിടേണ്ടി വന്നേനെ അങ്ങനെയൊന്നും ഞാൻ നോക്കാറില്ല അത് നമ്മള് നമ്മൾ ഫ്രണ്ടിലോട്ട് പോവാ നമ്മള് ഫ്രണ്ടിലോട്ട് പോകുന്നു അധികം ഞാൻ ഞാൻ അധികം തിങ്ക് ചെയ്യാൻ നിന്നില്ല ഞാൻ ഗോവത്തെ ഫ്ലോ ആയിരുന്നു ഞാൻ ഒന്നിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ഒരാളെ വലിച്ചിടും അങ്ങനെ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല അതിൻ്റെ നേച്ചർ ഉള്ളതാണ് അപ്പോൾ ഞാൻ പുറത്താണെങ്കിൽ അകത്താണെങ്കിൽ അതിൻ്റെ സ്വഭാവം അങ്ങനെ തന്നെ എനിക്ക് ഇത് ഫുള്ള് പറ്റത്തില്ല പിന്നെ ഞാൻ പോയി എല്ലാവരും ഗെയിം ഗെയിം കളിക്കുന്നു ഗെയിം കളിക്കുന്നു അപ്പം ഞാൻ പോയി ചോ നമ്മളിങ്ങനെ നിന്നാൽ പോരാ അപ്പോൾ മറ്റുള്ള പോലെ ഗെയിം കളിക്കണം ഞാൻ ശ്രമിച്ചു നോക്കി പക്ഷെ എനിക്ക് നാച്ചുറലി അതില്ല നമുക്കില്ലാത്ത സാധനം അവിടെ ഫേക്ക് ചെയ്ത് നിന്ന് കഴിഞ്ഞാൽ അത് പ്രശ്നം എനിക്ക് അത് ഉണ്ടായിരുന്നില്ല ഞാൻ ഞാനെൻ്റെ ക്യാരക്ടർ പുറത്ത് എന്ത് റെപ്രസെന്റ് ചെയ്യണോ അതെന്നെ തന്നെ വെച്ചിട്ട് ഞാൻ ഫ്രണ്ടിലോട്ട് പോയത് ഫ്യൂച്ചർ പ്ലാൻസ് ഒക്കെ നിങ്ങൾക്ക് കണ്ടറിയാം ഞാൻ കുറച്ച് റാപ്പും ആൽബംസും കാര്യങ്ങളൊക്കെ ഇറക്കുന്നുണ്ട് പിന്നെ വേറെ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട് നിങ്ങൾക്ക് സർപ്രൈസ് ആ സമയത്ത് നിങ്ങൾ അഞ്ച് സ്ഥാനങ്ങള് അപ്പൊ താങ്കൾ അഞ്ചാമതായി പക്ഷെ താഴത്ത് അർജുനും അത് കഴിഞ്ഞിട്ട് ജാസ്മിനും ഒക്കെ ഗെയിമിനെയും അവരുടെ സൗഹൃദ ഒക്കെ ടൈറ്റിൽ വിന്നറായി ായി തൊട്ട് താഴെ അർജുൻ വന്നു ജാസ്മിൻ വന്നു അഭിഷേക് അഭിഷേകിനെ പറ്റി പറഞ്ഞു ഇനിയിപ്പം രണ്ടുപേരെയൂടെ അർജുനും ഇപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മള് പുറത്തെ സൊസൈറ്റി റെപ്രസെന്റ് ചെയ്യണ പോലത്തെ എന്റെ ആകും പല ആൾക്കാരുണ്ട് പല സ്വഭാവമുള്ള ആൾക്കാരാണ് പല സൈഡിൽ നിന്ന ആൾക്കാരാണ് ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ധികം ആൾക്കാർ അതേറെ ആൾക്കാരുടെ ഇടയിൽ പോയധികം ഇടപെടാറില്ല അതായത് ചുമ്മാ വേറെ വലിഞ്ഞു കയറാറില്ല എന്റെ സ്വഭാവം അങ്ങനെയല്ല ഇപ്പൊ ഞാൻ എനിക്ക് അവരുടെ സ്റ്റോറീസ് ഇപ്പൊ ജാസ്മിൻറെ ഒക്കെ ആണെങ്കിലും ജാസ്മിൻ എന്ന വ്യക്തി ഞാൻ ഒരുപാട് ഞാൻ അനലൈസ് ചെയ്യാൻ ഞാൻ നിന്നിട്ടില്ല അത് നോർമലായിട്ട് എങ്ങനെ നടക്കുന്നു എന്നുള്ള കാര്യങ്ങൾ മാത്രം അത് എനിക്ക് അങ്ങനെ ജാസ്മിൻ ജിൻഡപ്പൻ ജിൻഡപ്പൻ ഇങ്ങനെ ഒരു വേറെ ലെവൽ ഗെയിമറാണ് ഒന്നും പറയാനില്ല ഇങ്ങനൊരു വേറെ സംഭവമാണ് പിന്നെ ജിൻഡപ്പൻ ആവശ്യം നമ്മുടെ ഇടയിൽ ആ ഒരു സംഭവം വന്നത് അർജുൻറെ എന്തൊക്കെ സംഭവം ആളാന്ന് അവിടെ കേൾക്കുന്നുണ്ട് അറ്റ് ഓഫ് ഡേ ജസ്റ്റ് ഹ്യൂമൻ ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു പേഴ്സണാലിറ്റി എനിക്ക് തോന്നിയത് അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ജിൻ്റെപ്പന ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴും ഇഷ്ടം അതുകൊണ്ട് ജിൻ്റെപ്പനെ ട്രോഫി ഇട്ടപ്പോ ഞാൻ ഭയങ്കര അർജുൻ ആ അർജുൻ അടിപൊളിയാണ് അർജുനും ഇപ്പൊ ഈ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും തുടക്കത്തെ ആ ഒരു സെക്കൻഡ് വീക്കില് ഞങ്ങള് ഒരു ബോണ്ട് ക്രിയേറ്റ് ഡെൻ റൂമിൽ ഞാനും അർജുനും പിന്നെ അതുപോലെ തന്നെ റോക്കാണെങ്കിലും റോക്കേടെ കാര്യം നിങ്ങൾക്ക് അറിയാമല്ലോ എന്താ സംഭവം സംഭവിക്കാനുള്ള സംഭവിക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല അങ്ങോട്ടും ഇങ്ങോട്ടും കയ്യിൽ നിന്ന് പോകാനുള്ള പോകും അപ്പൊ അർജുൻ എനിക്ക് അർജുനും എൻ്റെ ഒരു നല്ലൊരു ഫുട്ടുകാരനാണ് പക്ഷെ അവൻ ഉറപ്പായിട്ട് അതിനകത്ത് അവനും ഗെയിമറാണ് ഞാൻ എന്നെ പോലെയല്ല അവൻ അവൻ ഗെയിം കളിക്കാൻ തന്നെ അവൻ പറഞ്ഞ അവൻ ആണ് അവൻ ഗെയിമറാണ് അവന്റെ രീതിക്ക് അവന് ചെയ്യാനുള്ളത് അവന് സർവൈവിന് വേണ്ടിയിട്ട് അവൻ എന്തുവാണെങ്കിലും അവൻ ചെയ്യും അവൻ ഗെയിമിന്റെ ഭാഗമായിട്ട് അവൻ ചെയ്യും ായിട്ട് നിന്നിട്ട് ഗെയിമറായിട്ട് കളിച്ചിട്ട് പോയി അത്രേ ഉള്ളു പിന്നെ നല്ല ഫ്രണ്ട് ആയിരുന്നു ആ സെക്കൻഡ് വീക്ക് ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു പിന്നെ അധികം ഞാനും അർജുനും കൂടി ബോണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയില്ലേ നല്ലൊരു ഫ്രണ്ട് ആണ് പക്ഷെ അവൻ ഗെയിം കളിക്കാനാണ് ഞാൻ സത്യം ഹാപ്പിയാണ് ഞാൻ വന്നു തിരിച്ച് വൺ പീസ് ആയിട്ട് പോകുന്നുണ്ടല്ലോ അതിലിന്നെ ഞാൻ ഭയങ്കര സന്തോഷമാണ് ഞാനെന്ന വ്യക്തി എന്താണ് അത് റിപ്രസെന്റ് ചെയ്തത് ഇപ്പോ ജനങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഞാൻ എന്താണെന്ന് അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് അതി കൂടുതലൊന്നും ഞാൻ കാട്ടായ്മ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല അത് ഞാൻ അങ്ങനെ തന്നെയാണ് ഇപ്പൊ എന്ത് നിങ്ങൾ എന്ത് തരാൻ പറഞ്ഞാലും ഞാൻ എങ്ങനെയെ നിൽക്കത്തുള്ളൂ എനിക്കത് പറ്റുള്ളൂ നമ്മളെല്ലാ സാധനവും കാര്യമില്ലല്ലോ ഓൾ ബെസ്റ്റ്